എന്റെ ഫേവറേറ്റ് നൂഡിൽസ്. നിക്ക് നിക്ക് നിക്ക്.
सॉरी बेटा। Sorry darling.
अंतहीन रूप से घूम सकता है, लेकिन मैं
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Sunday വ്ളോഗാണേ. അപ്പോൾ Sunday ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് എഴുന്നേറ്റത്. ലേറ്റായിട്ട് എഴുന്നേറ്റിട്ടൊന്ന് മുടിയൊക്കെ വാരിക്കെട്ടി. മിന്നൂട്ടിയാണെങ്കിൽ എഴുന്നേറ്റിട്ട് TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കൊച്ചു TV. പൂജയാണെങ്കിൽ അവിടെ കിടക്കുക കേട്ടോ. രാത്രി നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബാൽക്കണിയിലാണെങ്കിൽ നിറയെ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. പൂജയാണ് എന്നെ വിളിച്ചത്, കാറ്റ് വരുന്നുണ്ട്, ഇടിയും മഴയൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയിട്ട് തുണിയൊക്കെ എടുത്തു വെച്ച് ഒരു 5 മണിയായിട്ട് ആയെന്ന് തോന്നുന്നു. അന്നേരം നമ്മൾ ഉറക്കമൊക്കെ പോയി. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. 9:30 എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മെല്ലെ എഴുന്നേറ്റിട്ട് നമ്മൾ നേരെ പോയത് ബാൽക്കണിക്കാണ്. ഞാൻ ബാൽക്കണിയിലെ കമ്പിയിൽ കുറച്ച് തുണിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാറ്റത്ത് താഴെ പോയോന്നറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യം ബാൽക്കണി പോയി നിന്ന് താഴോട്ടൊന്ന് നോക്കിയത്. രാത്രിയാണെങ്കിൽ എനിക്ക് കാണുന്നില്ല കേട്ടോ, എനിക്ക് ടെൻഷനായിരുന്നു. നേരത്തെ കാറ്റ് വന്നെങ്കിൽ എല്ലാം പാറിയിട്ട് താഴോട്ട് പോയിട്ടുണ്ടാവും എന്നുള്ളൊരു ടെൻഷനാണ്. രാത്രി മൊത്തം തുണിയൊക്കെ ഇങ്ങോട്ട് പാറി വീണിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ താഴേക്കും പോയോന്നറിയാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടോ, പോയില്ലാന്ന് തോന്നണു. പിന്നെ നേരെ ഒന്ന് ഫ്രഷായി പല്ലൊക്കെ തേച്ച് വന്നൊന്ന് ചായ ഇടാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ മിനിയാന്ന് ചിക്കൻ കറി വെച്ചതിന്റെ ഗ്രേവി ഇരിപ്പുണ്ട്. ഗ്രേവി മാത്രമേ ഉള്ളൂ കേട്ടോ, അതിൽ പീസൊന്നുമില്ല. പിന്നെ നമ്മുടെ നെയ്പ്പത്തരിയുടെ മാവ് ഇരിപ്പുണ്ട്. അപ്പം നെയ്പ്പത്തരിയും ആ ചിക്കൻ കറിയുടെ ഗ്രേവിയും മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചു ഇത് പോരേന്ന്. അപ്പം അവർ രണ്ടാളും ഒരുപോലെ പറഞ്ഞു മാഗി വേണമെന്ന്. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും മാഗി ആക്കാമെന്ന് വെച്ചു, എനിക്ക് നെയ്പ്പത്തരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലുള്ള നെയ്പ്പത്തരിയുടെ മാവൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ റെഡിയായി. പിന്നെ ഈ നെയ്പ്പത്തരിയുടെ കഥയൊക്കെ കുറേ പറയാനുണ്ട് കേട്ടോ. മിനിയാന്ന് രാത്രിയാണ്. മിനിയാന്ന് രാത്രി നമ്മൾ ആറ്റ് നോറ്റിട്ട് നെയ്പ്പത്തിരി ഉണ്ടാക്കാമെന്ന് വെച്ചതാണ്. ഒത്തിരി നാളായി നെയ്പ്പത്തിരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ പിന്നെ ഇന്ന് നെയ്പ്പത്തിരി ഉണ്ടാക്കാം, ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി നെയ്പ്പത്തിരി ആക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ടു. പിന്നെ പാർക്കിലൊക്കെ പോയി വന്നിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി. പിന്നെ നെയ്പ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ പൊടിച്ചിട്ടൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഉള്ളിയും ജീരകവും തേങ്ങയും കൂടി ഞാൻ ലാസ്റ്റാണ് അരച്ചിട്ട് അതിനകത്തോട്ട് ഒഴിക്കൽ. അത് അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിടുമ്പോഴത്തേക്ക് കറണ്ട് പോയി. പിന്നെ ഞാൻ വെച്ച് അരമണിക്കൂറിനുള്ളിൽ വരുമായിരിക്കുമെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ വന്നില്ല കേട്ടോ. പിന്നെ ആർക്കും തന്നെ ഇവിടെ ക്ഷമയില്ലാത്തത് കൊണ്ട് എല്ലാവരും പറഞ്ഞു ബ്രെഡ് കഴിക്കാമെന്ന്. അങ്ങനെ ഹസ്ബൻഡും പൂജയൊക്കെ ബ്രെഡ് കഴിച്ചു. പിന്നെ ഇവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കാണെങ്കിൽ ഇവർ കഴിക്കുന്ന കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇവർ മൊത്തം തീർക്കുമെന്ന് വിചാരിച്ചിട്ടാണോന്നറിയില്ല, ഞാനും ബ്രെഡ് എടുത്ത് കഴിച്ചു. മിന്നൂട്ടിക്കാണെങ്കിൽ ഈ അരച്ച മാവിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് 2-3 എണ്ണം അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു. ചിക്കൻ കറിക്കാണെങ്കിൽ ഒടുക്കത്തെ എരിവായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പൊടിയിട്ടിട്ടാണ് ചിക്കൻ സുക്ക ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ മുളക് അരച്ചിട്ടുണ്ടാക്കി, നമ്മൾ നല്ല എരിയുന്ന മുളക് അരച്ചിട്ട് അതിൻ്റെ കണക്കൊക്കെ മൊത്തം തെറ്റിയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് അതുകൊണ്ട് ഒത്തിരി കൂടിപ്പോയി എരിവ്, വായിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എങ്ങനെയൊക്കെയോ കൂട്ടി, ചിക്കൻ കറിയല്ലേ എന്ന് വിചാരിച്ചിട്ട് കൂട്ടി. പിന്നെ പിറ്റേ ദിവസമാണ് നെയ്പ്പത്തിരി ഉണ്ടാക്കിയത്. പിന്നെ ബാക്കി വന്ന മാവ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത്. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾക്ക് ഇന്നലെ ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കേക്കും പായസമൊക്കെ തന്നു. അപ്പോൾ അതും കേക്കൊക്കെ തിന്നപ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് ഇന്നലെ കിടന്നുറങ്ങി. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഇതുണ്ടാക്കി. കാരണം ഇത് പിന്നെ ഒരുപാട് വെച്ചാൽ അത് വേസ്റ്റായി പോവും. ഒന്നാമത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു ഇപ്പോൾ. അപ്പോൾ ഒത്തിരി നേരം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അത് മോശമായി പോവും. അങ്ങനെ വേറൊന്നും ഉണ്ടാക്കണ്ട, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്നത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ നെയ്പ്പത്തിരിയുടെ കഥ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മാഗി ഉണ്ടാക്കി, നെയ്പ്പത്തിരി ഉണ്ടാക്കി, എല്ലാം റെഡിയായി, എല്ലാവർക്കും കൊണ്ടു കൊടുത്തു. പിന്നെ ഞാനും കുറച്ച് പൊന്തിയ നെയ്പ്പത്തിരിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ മിന്നൂട്ടിയൊക്കെ പിന്നെ ഇതിങ്ങനെ കടിച്ച് വെറുതെ കഴിച്ചോളും, കുറേയൊന്നും പൊന്തിയിട്ടില്ലായിരുന്നു. പിന്നെ ചിക്കൻ്റെ കുറച്ച് ഗ്രേവി എടുത്തിട്ട് ചായ എടുത്തു കേട്ടോ. വലിയ ഗ്ലാസ്സിലെടുത്തു ഞാൻ ചായ, എന്നാൽ എനിക്ക് ഒത്തിരി കുടിക്കാമല്ലോ. അല്ലെങ്കിൽ ആ ചായ പിന്നെ ആരും കുടിക്കില്ല കേട്ടോ. ഇവർക്കൊക്കെ ഓരോരോ കപ്പ് ചായ മതി. അതുകൊണ്ടാണ് ഞാൻ വലിയ ഗ്ലാസ്സിൽ ചായ എടുത്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച്. മാഗി മതി എന്ന് പറഞ്ഞവർ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അപ്പം കഴിക്കാൻ തുടങ്ങി കേട്ടോ. നോക്കുതാ, എല്ലാവരും കൊണ്ടുവച്ചിട്ടുണ്ട്. അതാണ് ഈ ചിരിച്ചുകൊണ്ടിരിക്കണത്. അപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ട് വലിയ ആളാക്കുന്നുണ്ടായിരുന്നു, ഇപ്പം കഴിക്കാൻ തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞു. മിന്നൂസും ഒന്ന് കഴിച്ചു.
പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് പാത്രം ഇവിടെ കൊണ്ടുവച്ചിട്ട് അവളെ തലയിൽ എണ്ണ ഇടാൻ വേണ്ടി വിളിക്കുകയാണ്. അവൾ വന്നില്ല കേട്ടോ. പിന്നെ ഞാനവിടെ വിട്ടിട്ട് പോയി. ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. ഞാൻ വിചാരിച്ചു പിന്നെ അവൾ അവസരത്തോടെ വരട്ടെ, അപ്പം തടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് കിച്ചണിൽ പോയിട്ട് കിച്ചൺ ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചു. നമുക്കിന്ന് ഒത്തിരി പണിയുണ്ട്. എഴുന്നേക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ പണിയും അവതാളത്തിലായി കിടക്കുവാണ്. അങ്ങനെ കിച്ചണിലെ പണി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ കറണ്ടും പോയി കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, പിന്നെ ഇല്ല വെളിച്ചത്തിലങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ തുണിയിൽ കുറച്ച് ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചു. ഗ്യാസിൻ്റെ സ്റ്റൗവൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചു കേട്ടോ. അത് തിളക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഗ്യാസിൽ വെച്ച് കൊടുത്തു. ഇൻഡക്ഷൻ ആണെങ്കിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെക്കാൻ പറ്റില്ല. ഇൻഡക്ഷനിലാണെങ്കിൽ പെട്ടെന്ന് ആയേനെ, തിളച്ചിട്ട് കിട്ടിയേനെ നമുക്ക് വെള്ളം. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ കറിയൊക്കെ ഒഴിച്ചിട്ട് എല്ലാ പാത്രവും കൂടി കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കണം. ഇപ്പോഴത്തെ പാത്രമൊക്കെ കഴുകി വെച്ചാൽ പിന്നെ അത്ര പണി കാണത്തില്ല. അങ്ങനെ എല്ലാ പാത്രവും കഴുകി. പിന്നെ നമ്മുടെ കുറച്ച് ചോറുണ്ടായിരുന്നു. അങ്ങനെ ചോറ് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അത് ഇന്നലത്തെ ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം രാത്രി ആരും ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ചോറ് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. ഒന്നാമത് ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ രാവിലെ അതൊന്ന് ചൂടാക്കിയിട്ട് തണുത്ത ശേഷം ഫ്രിഡ്ജിൽ തന്നെ എടുത്തു വെക്കാം, നാളെ നമുക്ക് എടുക്കാമെന്ന്. ഇന്നിപ്പോൾ ബിരിയാണിയാണ് വെക്കുന്നത്, അപ്പോൾ ആരും ചോറൊന്നും കഴിക്കില്ല. അങ്ങനെ ഞാനതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളക്കുമ്പോൾ അതിലേക്ക് നമുക്ക് ചോറിട്ടിട്ടൊന്ന് ഊറ്റിയെടുക്കാം. പിന്നെ ചിക്കൻ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. മിനിയാന്ന് കൊണ്ടുവന്നപ്പോൾ കുറച്ച് അതിൽ എടുത്തു വെച്ചതാണ്. ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞായറാഴ്ച. വെള്ളം തിളച്ചിട്ടാകുമ്പോൾ അതിലേക്ക് ചോറൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതേ കുക്കറൊന്ന് കഴുകിയിട്ട് അതിലേക്ക് നമ്മൾ നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് സ്പൈസസൊക്കെ ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള റൈസ് ഞാൻ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം റൈസ് എടുക്കുന്നതിന് എത്ര വെള്ളമാണ് ആവശ്യം അത്ര വെള്ളമാണ് ആദ്യം തിളപ്പിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പം ഞാനതിന് 4 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ വെച്ചു. ഇനി വെള്ളം തിളച്ച ശേഷമാണ് ബാക്കി പരിപാടി. അപ്പോഴത്തേക്ക് നമുക്ക് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. കുറച്ച് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണം സവാള, വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടും കട്ട് ചെയ്യണം. അങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള കട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എണ്ണ ഞാൻ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അരിയാണ് കേട്ടോ ഇത്. അങ്ങനെ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഒന്ന് മിക്സാക്കിയിട്ട് ഉപ്പ് പറ്റീനൊന്ന് നോക്കിയിട്ട് അടച്ചു വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. 2 വിസിലടുപ്പിച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് അടച്ചു കൊടുത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തു കേട്ടോ എണ്ണയിൽ. ഇനി മുന്തിരി അണ്ടിപ്പരിപ്പും കൂടി വറുത്തെടുക്കാനുണ്ട്. ഈ സവാള വറുത്തെടുത്ത എണ്ണപ്പാത്രം ഒന്ന് മാറ്റിയിട്ട് അതിലേക്ക് ഞാൻ ഉരുളി വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം ബിരിയാണിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫ്രൈ ചെയ്യാനുണ്ട് ചിക്കൻ. ചോറ് റെഡി ആയിട്ടുണ്ട്. 2 വിസിലടിച്ചിട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ ചൂടായിട്ടാകുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരി വറുത്തെടുത്തു. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ചിക്കൻ ഞാൻ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ മിക്സ് ആക്കുന്നതൊക്കെ മിസ്സായിപ്പോയി. അതെവിടെ പോയി എന്നറിയില്ല. ആദ്യം തന്നെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ വീഡിയോയിൽ. ചിക്കൻ വറക്കാനുള്ള പാനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ട് എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉരുളി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ സവാള ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് ബ്രൗൺ കളറായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. എന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ വറക്കാനുള്ള പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ സവാള ഞാനിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സവാളയൊക്കെ അത് ചെറുതായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി തക്കാളിയൊക്കെ വെന്തുടഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇതാ ചിക്കൻ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. നേരെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. വിസിലൊക്കെ പോയിട്ട് നല്ല കറക്റ്റ് വേവായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വേവുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാം. പിന്നെ കറിവേപ്പിലയൊക്കെ ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തില്ല കേട്ടോ. ആ മസാലയിലൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നല്ലതുപോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കുറച്ച് നേരം. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. നോക്കി നോക്കിയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി ഒഴിച്ചാൽ ചിലപ്പോൾ ഒത്തിരി ലൂസായിപ്പോയാൽ പിന്നെ ആറ്റിയെടുക്കാൻ ഒത്തിരി പാടായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ സെപ്പറേറ്റായിട്ട് ചിക്കൻ കറി വെക്കുന്നത് വളരെ കുറവാണ്. ഞാനിങ്ങനെ വെക്കാറില്ല. ഞാൻ എപ്പോഴും കുക്കറിൽ എല്ലാം ഒന്നിച്ചാണ് വെക്കാറുള്ളത്. ഇന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന്. ഇത് നമ്മൾ നേരത്തെ ഊറ്റിയ ചോറ് നന്നായിട്ട് എൻ്റെ വെള്ളമൊക്കെ ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ടിഫിനിലിട്ടിട്ട് തണുത്തു കേട്ടോ അതിപ്പോൾ. അപ്പോൾ ഞാനിതൊരു ടിഫിനിലിട്ടിട്ട് ഫ്രിഡ്ജിൽ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് കഴിക്കാം. നല്ല ചോറാണ്, കളയാൻ മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഇനി നമുക്ക് ഒന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഒത്തിരി പാത്രങ്ങളൊക്കെ ആയി അപ്പോഴേക്കും. അപ്പം ഞാൻ ആ ചോറും പിന്നെ നമ്മളെ ഗിഞ്ചർ ഗാർലിക് പേസ്റ്റും അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ്, അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാത്രത്തിലാണെങ്കിൽ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടാണ് അതൊന്ന് വൃത്തിയാക്കി എടുത്തത്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ഇത് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട്. ഇങ്ങനെയാണോ നിങ്ങൾ ബിരിയാണി വെക്കുന്നതെന്നൊന്ന് പറയണേ. എനിക്ക് ഈ ബിരിയാണി കറക്റ്റായിട്ട് വെക്കാനൊന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ റൈസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കാണിച്ചത് നാരങ്ങയാണ്. ഞാൻ നേരത്തെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ലാസ്റ്റ് നാരങ്ങ ആ വെള്ളത്തിൽ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കട്ടെ എന്ന്. ഇപ്പം അത് വെന്തുടഞ്ഞ് നന്നായിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഇപ്പം ഞാൻ വേസ്റ്റിലിട്ടു കേട്ടോ. പിന്നെ റൈസൊക്കെ ഇട്ടിട്ട് സ്പൈസസൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പൈസസ് അല്ല കേട്ടോ, സോറി, ഫ്രൈ ചെയ്തെടുത്ത സാധനങ്ങളാണ് അത് മൊത്തമായിട്ട് ഇടുന്നത്. പക്ഷെ ഒന്നിൻ്റെ കുറവുണ്ടായിരുന്നു, മല്ലിയില അതില്ലായിരുന്നു. പിന്നെ എനിക്ക് മടിയായി കേട്ടോ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. അപ്പോഴത്തേക്ക് മിന്നൂട്ടിക്ക് വെള്ളം കുടിക്കാൻ ദാഹം വന്നിട്ട് കഴിയുന്നില്ല. ഞാനും കുറച്ച് നേരമായി വെള്ളം കുടിച്ചിട്ട് കേട്ടോ. വെള്ളം കണ്ടപ്പോൾ എനിക്കും കുടിക്കാൻ തോന്നി. അങ്ങനെ അവക്ക് ഫ്ലാസ്കിൽ കൊടുത്തു വെള്ളം, ഞാൻ ഗ്ലാസ്സിലെടുത്ത് കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ദാഹശമിനി ഇടുമ്പോൾ. ദാഹശമിനി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചാൽ നമുക്ക് എത്ര കുടിച്ചാലും മതിയാവില്ല. അങ്ങനെ ഇന്ന് ഒരുപാട് വെള്ളം കുടിച്ചു കേട്ടോ. രാവിലെ തൊട്ടേ തിളപ്പിച്ച് വെച്ച വെള്ളം കുടിയലായിരുന്നു എൻ്റെ പരിപാടി, കുടിക്കലായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ നമ്മുടെ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി അവിടെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. 3 മുട്ട ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, നമ്മുടെ ബിരിയാണിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അത് നേരത്തെ വെക്കണമെന്ന് വിചാരിച്ചിട്ട് മറന്നുപോയി കേട്ടോ. അങ്ങനെ ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഞാനിത് പെട്ടെന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കഴിക്കുമ്പോൾ എല്ലാവർക്കും ഓരോരു മുട്ടയും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മുട്ട ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കിടന്നിട്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അങ്ങനെ നമ്മളെ കിച്ചൺ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വൈകിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു 2:30 ആയി. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഏകദേശം ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി പച്ചവെള്ളം ഒഴിച്ചു വെച്ചിട്ട് ഞാൻ നേരെ കുളിക്കാൻ പോയിട്ടോ. പൂജ ആണെങ്കിൽ നേരത്തെ കുളിച്ചിട്ടുണ്ടായിരുന്നു. മിന്നൂട്ടി ഞാനുമാണ് കുളിക്കാൻ ലേറ്റായി പോയത്. അങ്ങനെ മിന്നൂട്ടിനെയും കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. തൈരുണ്ടായിരുന്നില്ല കേട്ടോ. ഇവർക്ക് നിർബന്ധമായിട്ടും തൈര് വേണം. അതുകൊണ്ട് ഞാൻ പൂജനെ തൈര് വാങ്ങാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാശി പിടിച്ചിട്ട് മിന്നൂട്ടിയും പോയിട്ടോ. അങ്ങനെ എല്ലാവരും ഓരോരോ ഐസ്ക്രീമൊക്കെ ഐസൊക്കെ വാങ്ങിയിട്ട്, ഐസ്ക്രീമാണ് വാങ്ങാൻ പറഞ്ഞേ, ഐസ് ഇവർ വാങ്ങിക്കൊണ്ട് വന്നേ. അങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഐസ് കൊടുത്തത്. അങ്ങനെ അവളെയും കുളിപ്പിച്ചു, ഞാനും കുളിച്ചു, എല്ലാം റെഡിയായി. ഇനി നമുക്ക് കിച്ചണിൽ കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. മുട്ടേൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിക്കണം, പിന്നെ നമ്മുടെ സാലഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് സവാളയും തക്കാളിയും ഒക്കെ മുറിച്ച് പച്ചമുളകൊക്കെ മുറിച്ച് നല്ലപോലെ ഒന്ന് ഉപ്പിട്ട് മിക്സാക്കി എടുത്ത് തൈര് ഒഴിച്ചിട്ട് നമ്മുടെ സാലഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞാൻ മുട്ടേൻ്റെ തുടക്കം ഒന്ന് പൊളിച്ചെടുത്തു കേട്ടോ. അതൊന്നും വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. ഓരോന്നിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ മറക്കുന്നതാണ്. ഓരോന്ന് എടുക്കുന്നിടക്ക് എന്താ പറ്റുന്നതെന്ന് എനിക്കറിയില്ല, മിസ്സായി പോകുന്നതാണ്. ഇപ്പം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി സ്പൈസസ് ഒന്നും ഇട്ടില്ല. എനിക്ക് ഒത്തിരി സ്പൈസസ് ഒന്നും അങ്ങനെ പിടിക്കത്തില്ല. ഞാൻ എന്താണ് ഈ കറി വെക്കുമ്പോൾ സ്പൈസസ് ഒന്നും ഇട്ടില്ല, ബിരിയാണിയിൽ മാത്രമാണ് സ്പൈസസ് ഇട്ടത്. പക്ഷേ നല്ല ബിരിയാണിയാണ് കേട്ടോ. എനിക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് സൂപ്പറാണ്. ഇനി കഴിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും വേണ്ട പാത്രങ്ങളൊക്കെ എടുത്തിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും ഫസ്റ്റ് വിളമ്പാന്ന് വിചാരിച്ചു. അവർക്ക് രണ്ടാൾക്കും ചിക്കൻ്റെ കാലൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടുപേർക്കും കാല് കൊടുത്തില്ലെങ്കിൽ ഇവിടെ യുദ്ധം നടക്കും. അതുകൊണ്ട് രണ്ടുപേർക്കും ഓരോരോ കാലുണ്ട്. അങ്ങനെ ഒരു മുട്ടയും ഒരു ചിക്കൻ്റെ കാലും കൂട്ടിയിട്ട് രണ്ടുപേർക്കും കൊണ്ടു കൊടുക്കുകയാണേ. തൈരും കൂടി ഒഴിച്ചു കേട്ടോ. തൈരില്ലെങ്കിൽ ഇവർക്ക് ഇറങ്ങൂല. തൈര് ഒത്തിരി വേണം. അതുകൊണ്ടാണ് ഞാൻ തൈര് ഇത്ര ലേറ്റായിട്ടും ഞാൻ തൈര് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞത്. അങ്ങനെ മിന്നൂട്ടിക്ക് വിളമ്പി വെച്ചു. അടുത്തത് പൂജക്കും കൂടി വിളമ്പി കേട്ടോ. പെട്ടെന്ന് ഇതിൽ നിറയെ ആയതുകൊണ്ട് താഴെയൊക്കെ വീണ് പോകുന്നു. എടുക്കുന്ന കണക്ക് താഴെ കുറേ വീണ് പോയിട്ടുണ്ട്. പിന്നെ ഇത് അവരെ റെഡിയാക്കിയിട്ട് അവർക്ക് കൊണ്ടു കൊടുത്തിട്ട് എനക്കും എടുത്തു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വെള്ളം കൂടി കൊണ്ടു കൊടുക്കാം, അല്ലെങ്കിൽ ഇരുന്നിട്ടാകുമ്പോൾ വെള്ളം വേണം വെള്ളം വേണമെന്ന് പറയും. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കൊണ്ടു കൊടുത്തു. മിന്നൂട്ടിക്കാണെങ്കിൽ ഫ്ലാസ്കിൽ വെള്ളം ഉണ്ട്. അപ്പോൾ പൂജക്ക് വെള്ളം കൊണ്ടു കൊടുത്തു. പിന്നെ ഞാനും വെള്ളമൊക്കെ എടുത്ത് അവിടെ പോയിരുന്ന് അവരെ കൂടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഞങ്ങളുടെ കാസർഗോഡ് ഭാഷയിലാണെങ്കിൽ ഒരു പാങ്ങില്ല. അതുകൊണ്ട് ഞാൻ അവരെ കൂടെ തന്നെ ഇരുന്നിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മിന്നൂനും പൂജക്കും നല്ല ഇഷ്ടപ്പെട്ടു. എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്വയം പുകഴ്ത്തുകയാണെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല അടിപൊളിയാണ് ഇന്നത്തെ ബിരിയാണി. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വയറ് നിറച്ചും കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് കിടന്നുറങ്ങാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
കുട്ടികൾക്ക് പറഞ്ഞു.